പിലാത്തറ അരവിന്ദ വിദ്യാലയം വിജയദശമി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ 2 ദശാബ്ദകാലമായി പഠന പ്രവർത്തനങ്ങളോടൊപ്പം സാംസ്കാരികവും മൂല്യാധിഷ്ഠിതവുമായ വിദ്യാഭ്യാസത്തിലൂടെ ആദർശശുദ്ധിയും സമർപ്പണ മനോഭാവവും ദേശഭക്തിയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചുകൊണ്ട് പിലാത്തറ ആഞ്ജനേയഗിരിയിൽ പ്രവർത്തിക്കുന്ന അരവിന്ദ വിദ്യാലയം വിജയദശമി ദിനം സമുചിതമായി ആഘോഷിച്ചു. മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പൂജാകർമ്മങ്ങൾ നടന്നു. സർവ്വസൗഭാഗ്യദായിനി പൂജയിലും വിദ്യാരംഭത്തിലും പങ്കെടുക്കാൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എത്തിച്ചേർന്നു. വിദ്യാലയ സമിതി പ്രസിഡന്റ് വി പി രഞ്ജിത്ത്, പത്മാവതി അമ്മ എന്നിവർ സംബന്ധിച്ചു. കൊട്ടാരം ജയറാം നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണവും തുടർന്ന് അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ സർവൈശ്വര്യദായിനി പൂജയും നടന്നു.
വളരെ ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗ പരിപാടിയൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഈ ഒരു വിദ്യാലയത്തെ വളർത്തിയെടുക്കാൻ രക്ഷകർത്താക്കന്മാര്, നേരത്തെ സിദ്ധാർത്ഥൻജി സൂചിപ്പിച്ചതുപോലെ രക്ഷകർത്താക്കന്മാര് ഇതിന്റെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് മാറണം. നമ്മുടെ ഈ ഗ്രാമത്തിന് ചുറ്റുമുള്ള, ഈ സ്കൂളിന് ചുറ്റുമുള്ള പല ഗ്രാമങ്ങളെയും പോഷക ഗ്രാമങ്ങളാക്കി മാറ്റിക്കൊണ്ട് അവിടെ ചെറിയ ചെറിയ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ വിദ്യാലയത്തിലേക്കുള്ള കുട്ടികളെ അടുത്ത വർഷമാകുമ്പോഴേക്ക് അഡ്മിഷൻ നടത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ട് അടുത്ത വർഷത്തേക്ക് വേണ്ടുന്ന കുട്ടികളെ അഡ്മിഷൻ നടത്തി നല്ല രീതിയിലുള്ള ഒരു മാറ്റം വരുത്താൻ വേണ്ടി രക്ഷകർത്താക്കൾ മാത്രം വിചാരിച്ചാലേ സാധിക്കുള്ളൂ. വിദ്യാലയ സമിതിക്കോ അല്ലെ മറ്റുള്ള സമിതികൾക്കോ ഒരു പരിമിതിയുണ്ട്. നമ്മളാണ് ഇതിന്റെ ഉപഭോക്താക്കൾ. ശരിക്കും പറഞ്ഞാൽ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് രക്ഷകർത്താക്കന്മാരാണ്. തന്റെ കുട്ടികൾക്ക് എന്ത് കിട്ടുന്നു, ആ കുട്ടിയുടെ സ്വഭാവം എങ്ങനെയുണ്ട്, ഇതൊക്കെ നമുക്കറിയാം.
V V Ramachandran, Siddharthan Vannarath, A K Suresh Kumar, Sajeevan Ramachandran master, doctor Lalithambika, H M Sunil എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Pazhayangadi.